ഇപ്പോൾ ഒരൊറ്റ ആനിമലും ഈ അറവുശാലയിലേക്ക് സന്തോഷത്തോടെ പോണില്ല.
ഇല്ല.
അവർക്ക് അറിയാൻ പറ്റും അവരെ കൊല്ലാൻ പോവാന്ന്. അപ്പോൾ അവരുടെ മനസ്സിൽ ഭയങ്കരമായ ആങ്സൈറ്റി ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, പേടിയുണ്ട്, ഫിയർ ഉണ്ട്. അവർ ആ കണ്ണിൽ നോക്കിയാൽ അറിയാം, കരയുണ്ടാവും. ശ്രീകൃഷ്ണൻ ചെയ്തത് ധർമ്മ സംസ്ഥാപനം തന്നെ. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അദ്ദേഹം പറഞ്ഞല്ലോ, മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, ശ്രീരാമൻ ഹണ്ട് ചെയ്തിട്ടില്ലേ? ഉണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്.
ക്ഷത്രിയർ മീറ്റ് കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ താങ്കളും ഞാനും ഒരിക്കലും വ്യത്യസ്തനല്ല. രണ്ട് ബോഡി ഉണ്ട്, രണ്ട് ആസ്പിറേഷൻ ഉണ്ട്, നിയോഗം രണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് വ്യത്യാസമുള്ളത്. ദിവി സൂര്യ സഹസ്രസ്യ, ഒരൊറ്റ വാക്കിലും ഒറ്റ സെന്റൻസിൽ പറയാം, brighter than a million suns, pure brightness. ഇതേ ഉള്ളൂ ദേവതാ സങ്കല്പം.
ഓ,
ശരിക്കും ഗോഡ് എന്ന് പറഞ്ഞാൽ ഈ ഫാക്ടറിന് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ GOD FACTOR എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നമുക്ക് GOD FACTOR അത് അറിയണം അനുഭവിച്ചിട്ട്. അതിപ്പം എല്ലാവരും അനുഭവിച്ചറിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു ഉദ്ദേശ ഐഡിയ അറിയാൻ പറ്റും. അത് നമ്മുടെ ഉള്ളിൽ നോക്കിയാൽ അറിയാം. ഇപ്പോൾ എനിക്ക് സന്തോഷം വന്നു, ഉള്ളിലത്തെ എനർജിക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല സന്തോഷത്തിൽ.
ഓക്കെ
ദുഃഖം വന്നു, സെയിം. വളർച്ചകൾ, ചേഞ്ചസ്, മനസ്സ് മാറണു, ശരീരം മാറണു, എല്ലാം മാറണു, ഇൻട്രസ്റ്റ് ഇല്ല. അതേസമയം ഒരു അവാർഡ് കിട്ടി, റെക്കഗ്നീഷൻ കിട്ടി, ഇൻട്രസ്റ്റ് ഇല്ല, ഒന്നിനോടും ഇൻട്രസ്റ്റ് ഇല്ല. ശരിക്കും ഇലക്ട്രിസിറ്റി പോലെ. അതായത് നമ്മുടെ ആത്മാവ് റിജോയ്സ് ചെയ്യണമെന്നില്ല, അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ജോബ് എന്ന് പറഞ്ഞാൽ ആക്ടിവേഷനാണ്. അതുകൊണ്ട് ശരീരം ആക്ടിവേറ്റ് ചെയ്യുന്നു, മനസ്സ് ആക്ടിവേറ്റ് ചെയ്യുന്നു, ബുദ്ധി ആക്ടിവേറ്റ് ചെയ്യുന്നു, ഇതൊക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അറിവാണ് സ്പിരിച്വാലിറ്റി.
ഓക്കെ,
അത് ഒരാൾക്കില്ലാണ്ടില്ല ലോകത്ത്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
ഇപ്പൊ താങ്കളും ഞാനും ഒരിക്കലും വ്യത്യസ്തനല്ല. രണ്ട് ബോഡി ഉണ്ട്, രണ്ട് ആസ്പിറേഷൻ ഉണ്ട്, നിയോഗം രണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് വ്യത്യാസമുള്ളത്. അല്ലെങ്കിൽ ഒരു വ്യത്യാസവും ഇല്ല. ആരും ഒരാളും വലുതും ചെറുതും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്ന അതേ ഊർജ്ജം ഒരു പക്ഷിയുടെ ഉള്ളിലിരിക്കുമ്പോൾ അതൊരു പക്ഷിയായിട്ട് പെരുമാറും. കാരണം എന്ത് മെറ്റീരിയലാണ് അത് ഓപ്പറേറ്റ് ചെയ്യാൻ കിട്ടി അതാവും. അതിപ്പോൾ ഇലക്ട്രിസിറ്റി ടെലിവിഷനിൽ കൂടെ പോകുമ്പോൾ പിക്ചർ തരും, ലൈറ്റിൽ കൂടെ പോകുമ്പോൾ ബൾബിൽ കൂടെ പോകുമ്പോൾ വെളിച്ചം തരും, മറ്റേ എയർ കണ്ടീഷണർ പോകുമ്പോൾ തണുപ്പ് തരും.
വിളിച്ചു തരുന്നു.
ഇതേപോലത്തെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നമ്മളെന്താ പറയുക, ഇത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അത് റിലീജിയനായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കാണുന്നത്. റിലീജിയനും സ്പിരിച്വാലിറ്റിയും രണ്ട് കാര്യമാണ്. റിലീജിയൻ റോഡ് മാപ്പാണ്. അതിൽ പറയാം ഈ മെത്തേഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ഭാഗത്ത് എത്തിയത്. ഏതെങ്കിലും ഒരു ആൾ പറഞ്ഞു, ഇപ്പോൾ ഭാരത സംസ്കാരത്തിൽ അങ്ങനെ ഒരു ഗുരുവില്ല. കാരണം ഒരു ബുക്കില്ലല്ലോ, എല്ലാ ബുക്കുണ്ട്, കുറേ ബുക്കുണ്ട്, വേദങ്ങളുണ്ട്, ഉപനിഷത്തുണ്ട്, ഭഗവത്ഗീതയുണ്ട്,
ഇരിക്കുന്നു. ദേവതാ സങ്കല്പങ്ങളിൽ പോലും 33 കോടി പേരുണ്ട്.
30 മുക്കോടി. അത് ഈ 30 മുക്കോടി എന്തുകൊണ്ടാ അറിയാമോ? അതായത് ഈ ദൈവത്തിന് ഒരൊറ്റ സ്ട്രക്ചറേ ഉള്ളൂ. അതിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഓപ്പൺഹൈമർ പറഞ്ഞില്ലേ, റോബർട്ട് ഓപ്പൺഹൈമർ പറഞ്ഞ പോലെ ദിവി സൂര്യ സഹസ്രസ്യ, ഒരൊറ്റ വാക്കിലും ഒറ്റ സെന്റൻസിൽ പറയാം, brighter than a million suns, pure brightness. ഇതേ ഉള്ളൂ ദേവതാ സങ്കല്പം.
ഓ,
ശരിക്കും ഗോഡ് എന്ന് പറഞ്ഞാൽ ഈ ഫാക്ടറിന് ഇത്രയേ ഉള്ളൂ.
Huge brightness. അതല്ല, അറ്റോമിക് ബോംബ് ടെസ്റ്റ് ചെയ്തപ്പോൾ റോബർട്ട് ഓപ്പൺഹൈമറോട് ചോദിച്ചു, എന്ത് ഫീൽ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദിവി സൂര്യ സഹസ്രസ്യ brighter than a million suns. അത് ആറ്റം വിഘടിക്കുമ്പോൾ പ്യുവർ എനർജി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, ഇത് തന്നെയാണ് ഈ GOD FACTOR. പക്ഷെ ഒരു നെഗറ്റീവ് കൊണോട്ടേഷനിലല്ലത്. അതായത് നെഗറ്റീവായിട്ടുള്ള നമ്മൾ GOD FACTOR അങ്ങനെ പറയേണ്ട കാര്യമില്ല. അത് GOD FACTOR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രൽ ഫാക്ടറാണ്, ന്യൂട്രലാണ്. അതിൻ്റെ തേജസ്സാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. അത് കാണാനും പറ്റില്ല, കാരണം കണ്ണിന് ആ കപ്പാസിറ്റി ഇല്ല. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഈ വീട്ടിലെ ട്രാൻസ്ഫോമറിന് വലിയ വോൾട്ടേജ് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ.
അതെ.
അതേപോലെ തന്നെ പക്ഷെ അപ്പുറത്ത് പുറത്തുള്ള ട്രാൻസ്ഫോമറിന് അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് അപ്പോൾ നമ്മുടെ എക്യുപ്മെൻ്റ് അനുസരിച്ചിരിക്കും നമ്മുടെ റിയാലിറ്റി. എന്ത് എക്യുപ്മെൻ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതനുസരിച്ചാണ് റിയാലിറ്റി. അപ്പോൾ ഈ GOD FACTOR അറിയണമെങ്കിൽ നമുക്ക് ലയനം എന്നുള്ള സംഭവം വേണം. നമ്മൾ മെർജ് ചെയ്യണം, ആ ഗോഡ് ഫാക്ടറായി മാറണം. അതായത് ഒരിക്കലും ഒരു നദിക്ക് എന്തെന്നാണ് കടലെന്ന് മനസ്സിലാവില്ല.
അതെ,
അത് കടൽ ചേരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഖലീൽ ജിബ്രാൻ പറഞ്ഞ പോലെ ആ കടലിൽ ചേരാൻ വേണ്ടിയിട്ടാണ് പോണത്. ഏത് യാത്ര മുഴുവൻ കടലിലെത്താനാണ്. പക്ഷേ നദിക്ക് എപ്പോഴും അവനവൻ്റെ ബൗണ്ടറി വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. ഈ ബൗണ്ടറി ഇല്ലാത്ത അവസ്ഥ അറിയണമെങ്കിൽ കടലിൽ ലയിക്കണം, പിന്നെ പുഴയില്ല.
കടലിലെത്തണം.
അതേപോലെ തന്നെ നമുക്ക് എന്തെന്നാണ് ദൈവം എന്നറിയണമെങ്കിൽ ദൈവത്തിൽ ലയിക്കണം, പക്ഷെ പിന്നെ നമ്മളില്ല. അപ്പോൾ ഈ കാര്യം നമ്മളെപ്പോഴും ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഈ മെക്സിക്കൻ ഇന്ത്യൻസ്, ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അലാസ്കൻ, അവർ സംസാരിച്ച് ഇതേ ലാംഗ്വേജാണ്, പക്ഷെ അവരുടെ ഭാഷയിലാണെന്നേ ഉള്ളൂ.
ഓക്കെ,
എന്നുവെച്ചാൽ അവരുടെ രീതിയിൽ അവർ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. അതായത് സോഴ്സ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, കാരണം അത്രയും വലുതാണ്. എല്ലാ യൂണിവേഴ്സസും വന്നത് അതിൽ നിന്നാണ്. അത് സിമ്പിൾ ടേംസിൽ പറയാം. എന്തെന്നാ ദൈവം എന്ന് പറഞ്ഞാൽ, ഇപ്പം ആറ്റം വിഘടിച്ചപ്പോൾ ഊർജം വന്നു, അറ്റോമിക് ബോംബിൻ്റെ തിയറി. അപ്പോൾ ആറ്റത്തിൻ്റെ ബേസിസ് എന്താണ്? ഊർജമാണ്.
അതെ,
അപ്പോൾ ഊർജം കോൺഗ്ലോമറേറ്റ് ചെയ്യുമ്പോഴാണ് മാറ്റർ ആവണത്. ഈ മാറ്ററിൻ്റെ അതർ സൈഡ് is ഊർജം. അപ്പോൾ ഊർജ്ജം ഇല്ലാത്ത ഒരു മേശയിലും കസേരയിലും ഒക്കെ ആറ്റം ലെവലിൽ നോക്കിയാൽ ഊർജം കാണാം. അപ്പോൾ എനർജി is, അപ്പോൾ എല്ലാം ദൈവം എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല. അതുകൊണ്ടാണ് ഭാരത സംസ്കാരത്തിലെ 30 മുക്കോടി ദൈവങ്ങൾ വെച്ച്, അതായത് ഈ ഹ്യൂജ് കോൺഷ്യസ്നെസ്സിൻ്റെ 30 മുക്കോടി പോസിബിലിറ്റീസാണത്
സർവചരാചരങ്ങളും ദൈവമാണ്.
ആണല്ലോ. കാരണം അതിൻ്റെ ഉള്ളിൽ അതല്ലേ, അതാണ് എല്ലാത്തിൻ്റെ ഉള്ളിലും.
യെസ്,
അതുകൊണ്ടല്ലേ നമ്മൾ ഈ അഹിംസ എത്ര കൂടുതൽ പറയണത്. അഹിംസ പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒന്നിനും നശിപ്പിക്കാൻ അധികാരമില്ല, ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്.
എൻ്റെ ചോദ്യം അങ്ങോട്ടേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്.
അതെ.
അഹിംസ. നോക്കൂ, അങ്ങിപ്പോ വിവിധ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവരുടെ ഭക്ഷണ സംസ്കാരം മറ്റൊന്നാണ്.
ആ
അപ്പോൾ ഒന്ന് മറ്റൊന്നിനെ ആഹാരമാക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ഗുരുക്കന്മാർ നമുക്ക് നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അത് തെറ്റാണോ സത്യത്തിൽ? അഹിംസ അത്
ഞാനൊരു പ്രാക്ടീസിങ് വീഗനാണ്. അതാണ് PETA, people for ethical treatment of animals, most influential vegan എന്ന് പറഞ്ഞൊരു അവാർഡൊക്കെ തന്നു 21-ൽ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീഗൻ പ്രൊപ്പോസ് ചെയ്യാൻ കാരണം, ക്രൂവൽറ്റിയാണ്.
ഓ,
അതായത് ഭയങ്കരമായി ക്രൂവൽറ്റി നടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ മക്കളോടുള്ളൊരു സ്നേഹമുണ്ടല്ലോ, അത് ഇപ്പം എനിക്ക് മോള് നഷ്ടപ്പെട്ടപ്പോൾ അത് ശരിക്കും ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവളുള്ള സമയത്ത് നമുക്ക് അത്രയും അറിയില്ല. നമുക്കൊരു ഒരു ഒരു കാര്യം നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ ഫുൾ വ്യാപ്തി അറിയുള്ളൂ. ഇപ്പം എപ്പോഴും ഒരു ഹ്യൂമൻ നേച്ചർ അങ്ങനെയാണ്. കയ്യിലുള്ളപ്പോൾ വില അറിയില്ല, വാല്യൂ തോന്നില്ല. പക്ഷെ അത് പോയി കഴിഞ്ഞാൽ വല്ലാതെ നഷ്ടബോധം വരും. അത് തിരിച്ചു കിട്ടുമ്പോൾ പിന്നെയും വില ഇല്ലാണ്ടാവും. പക്ഷെ അത് ഇല്ലാത്തൊരവസ്ഥ വല്ലാത്ത നഷ്ടബോധം, തിരിച്ചു വരില്ല എന്ന് തിരിച്ചറിവ് വല്ലാത്തൊരു പെയിനാണ്, ഭയങ്കരമായിട്ടുള്ളൊരു പെയിനാണ്.
തിരിച്ചു വരില്ല എന്നുള്ള തിരിച്ചറിവ്.
അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും പറ്റില്ല. അപ്പോഴാണ് നമുക്ക് റിഗ്രറ്റുകളും ഗിൽറ്റുകളും അങ്ങനെ പല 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 വികാരങ്ങളൊക്കെ വരുന്നത്. അതേ സമയത്ത് അത് ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാനും പറ്റില്ല, ഒരാളും നമുക്കതിൽ ഒന്നും സഹായിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കാം, ഈ കൊച്ചു പന്നിക്കുട്ടിയെ പന്നീരുടെ അടുത്ത് എടുത്തു കൊണ്ടുപോയി കൊല്ലുന്നു, എന്നിട്ട് അത് പൊരിച്ച് കഴിക്കണം. അപ്പം ആ അമ്മയുടെ ദുഃഖം എന്തായിരിക്കും? അതായത് അവനവൻ്റെ എല്ലാ ജീവികൾക്കും അവരവരുടെ മക്കൾ വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. പശുക്കുട്ടീനെ പാല് നമ്മൾ ഈ ആകെ ഹ്യൂമൻ ബീയിങ്സേ ഉള്ളൂ, മനുഷ്യർ മാത്രമേ ഉള്ളൂ ഇത്ര വലുതായി കഴിഞ്ഞാലും ബ്രസ്റ്റ് മിൽക്ക് കഴിക്കുന്നത്. വേറെ ഒരൊറ്റ ആനിമൽ അവനവൻ്റെ ഒരു പരിധി കഴിഞ്ഞാൽ അവർ അമ്മയുടെ പാല് കഴിക്കില്ല. ഇത് പശുക്കളുടെ പാല് നമ്മൾ ഇത്ര അധികം കഴിക്കുക, ആ കുട്ടിക്ക് കൊടുക്കില്ല. ആ കുട്ടികളെ പശു പാല് ചുരത്തുന്നത് അവനവൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടല്ലാണ്ട് നമുക്ക് വേണ്ടിയല്ല. പക്ഷെ നമ്മുടെ ആ ഒരു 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 കൺസെപ്റ്റ് അതിന് വാല്യൂ കൊടുക്കുന്നില്ല കുട്ടികൾക്ക്. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ഓസ്ട്രേലിയയിലൊക്കെ ഇവിടെയൊക്കെ പശുവും കുട്ടിയുണ്ട്, അമേരിക്കയിലൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്നിച്ച് ജീവിക്കുകയാണ്.
ഓക്കെ.
നമ്മൾ അതിൽ നിന്ന് പാല് ആ കുട്ടി പശുവിൻ്റെ പാലേ കഴിക്കില്ല. അതെന്താ കാരണം വെച്ചാൽ ഞാൻ ഒരു കൾച്ചർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ പോലെ തന്നെ അവർക്കും വികാരങ്ങളുണ്ട്, അവർക്കും ആഗ്രഹങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവർ വേറെ ബോഡിയിലായതുകൊണ്ട് അത് പറയാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ കൺസെപ്റ്റിലാണ് കൾച്ചറിൽ. അതാണ് ഇവരെല്ലാവരും നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ അവർ കഴിയുന്നതും ആനിമൽ പ്രോഡക്ട്സ് കഴിക്കില്ല.
ഓ,
എന്താ കാരണം വെച്ചാൽ അതിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉള്ളതുകൊണ്ടാണ്. അപ്പം ഞാൻ ഈ എക്സ്പ്ലോയിറ്റേഷനെ എഗൻസ്റ്റാണ്. ആരാരെ ഇപ്പം നമുക്ക് ഒരാളെ ചൂഷണം ചെയ്യാൻ അധികാരമില്ല. കാരണം താങ്കൾക്ക് താങ്കളുടെ ആസ്പിറേഷൻ ഉണ്ട്, താങ്കളുടെ ശരിയുണ്ട്. ആ ശരിയെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യണം. എനിക്ക് എൻ്റെ ശരിയുണ്ട്, എൻ്റെ ശരിയും ചിലപ്പോൾ താങ്കളുടെ ശരിയും വേറെ ആയിരിക്കാം. അതെന്താ കാരണം വെച്ചാൽ നമുക്ക് ഇൻഡിവിജ്വാലിറ്റി ഉള്ളതുകൊണ്ടാണ്, നമുക്ക് പ്രത്യേകതകളുണ്ട്, അതുകൊണ്ടാണ്. അതങ്ങനെ തന്നെയാണ് ഈ ലോകം. 9 ബില്യൺ ആൾക്കാർക്കും അവരവരുടെ പ്രത്യേകതകളുണ്ട്, അവരവരുടെ ശരികളുണ്ട്. ആ ശരി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. പക്ഷെ വേറൊരു ഒരു ജീവിയെ നമ്മളിപ്പോൾ മനുഷ്യരാണെങ്കിലും ശരി, മൃഗങ്ങളാണെങ്കിലും ശരി, അവരെ നമ്മൾ ചൂഷണം ചെയ്യേ, എക്സ്പ്ലോയിറ്റ് ചെയ്യേ, അവരുടെ സന്തോഷം കെടുത്ത് ചെയ്യുന്നൊരവസ്ഥ വരുമ്പോൾ വളരെ മോശമായിട്ടുള്ള എനർജിയാണ് അത് റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരൊറ്റ ആനിമലും ഈ അറവുശാലയിലേക്ക് സന്തോഷത്തോടെ പോണില്ല.
ഇല്ല,
അവർക്ക് അറിയാൻ പറ്റും അവരെ കൊല്ലാൻ പോവാന്ന്. അപ്പോൾ അവരുടെ മനസ്സിൽ ഭയങ്കരമായ ആങ്സൈറ്റി ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, പേടിയുണ്ട്, ഫിയർ ഉണ്ട്. അവർ കണ്ണിൽ നോക്കിയാൽ അറിയാം, കരയുണ്ടാവും, ഒന്നും ചെയ്യാൻ പറ്റണില്ല, ഹെൽപ്ലെസ്നെസ് ഉണ്ട്. ഈ ഇറച്ചിയാണ് ആൾക്കാർ കഴിക്കുന്നത്.
ട്രാൻസ്ഫർ ചെയ്യപ്പെടുമോ?
അത് ട്രാൻസ്ഫർ ആവും. കാരണം വെച്ചാൽ ആ ഇൻഗ്രീഡിയൻറ്റ് അതല്ലേ ഉള്ളിൽ പോണത്. അപ്പം നമുക്കും അതുപോലത്തെ ആങ്സൈറ്റികൾ, ഫിയർ, ഡിപ്രഷൻ മുതലായ പല കാര്യങ്ങളും വരും. അതിപ്പോൾ ഞാൻ എൻ്റെ ലോകത്തുള്ള ഇത്രയും 6 കോണ്ടിനെൻ്റിലുള്ള ആക്ടിവിറ്റിയിൽ ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ്, നെവർ ഹേർട്ട് എനിബഡി, ആരെയും ഉപദ്രവിക്കാതിരിക്കും. അത് തന്നെ ഒരു വലിയ സാധനയാണ്. നമുക്കപ്പം നമ്മുടെ മനസ്സിൽ എപ്പോഴും നന്മയും അല്ലെങ്കിൽ ആ ഒരു പ്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ആനിമൽ പ്രൊഡക്ട്സ് കഴിക്കാത്തതും മറ്റുള്ളവരോട് പറയുന്നത്. അത് ഞാൻ ഇൻസിസ്റ്റ് ഒന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഒരാൾ കഴിക്കണു പറഞ്ഞാൽ മോശം മനുഷ്യനൊന്നും ഞാൻ പറയില്ല.
പക്ഷെ ഇതിനെ ന്യായീകരിക്കുന്നവർ അതിനെ കണക്ട് ചെയ്യുന്ന കഥകൾ പലതാണ്. പുരാണങ്ങൾ കോട്ട് ചെയ്യുക, ധർമ്മ സംരക്ഷണാർത്ഥം ഭഗവാൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം കുരുക്ഷേത്ര യുദ്ധത്തിൽ എല്ലാവരെയും കൊന്നൊടുക്കാമെങ്കിൽ അത് ഹിംസയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്.
ഉണ്ട്. അതെ അതെ, അതുണ്ട്. അല്ല, അഹിംസയ്ക്ക് രണ്ട് അതിനൊരു ഡയമെൻഷൻ. അഹിംസ പറഞ്ഞാൽ ഒന്ന്, ഈ ശ്രീകൃഷ്ണൻ ചെയ്തത് ധർമ്മ സംസ്ഥാപനം തന്നെ. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അദ്ദേഹം പറഞ്ഞല്ലോ, 3 കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, ഈ ഹെൽപ്ലെസ് ആയിട്ടുള്ള, അതായത് സ്വയം രക്ഷിക്കാൻ പറ്റാത്ത ആൾക്കാരെ രക്ഷിക്കാനും, ഈ ഒരുപാട് ശക്തി മോശം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാർ വേണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാരെ കോർഡൺ ഓഫ് ചെയ്യാനും ക്വാറന്റൈൻ ചെയ്യാനും, അതേ സമയത്ത് അതിനോട് കൂടെ ധർമ്മം പരിപാലിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ജനിച്ചതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതല്ലേ പരിത്രാണായ സാധൂനം. അപ്പോൾ അത് ഈ കാര്യം അത് വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. അതായത് പാവങ്ങളെ പരിരക്ഷിക്കാനും ഹെൽപ്ലെസ് ആയിട്ട് പരിരക്ഷിക്കാനും ഈ ഉപദ്രവിക്കുന്ന ആൾക്കാരെ കണ്ടെയ്ൻ ചെയ്യാനും ധർമ്മം പരിപാലിക്കാനും ഞാൻ വന്നു. അതിന് what it takes he did. എന്താണോ അതിന് വേണ്ടി ചെയ്യേണ്ടത് അത് ചെയ്തു. അവനവൻ്റെ തന്നെ ക്ലാനും പോലും നശിച്ചുപോയി. അതൊരു സൈഡ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നമ്മൾ ഈ ആനിമൽ ഇത് പറയുന്നുണ്ടല്ലോ, അപ്പോൾ മാംസം മാത്രം കഴിച്ച് ജീവിക്കുന്ന മൃഗങ്ങളുണ്ട്.
യെസ്, മാംസഭുക്കുകൾ
ഇപ്പോൾ സിംഹം, പുലി ഒക്കെ ഉണ്ടല്ലോ. അവരുടെ ഭക്ഷണ രീതിക്ക് വ്യത്യാസമുണ്ട്. അതായത് ഒരു സിംഹം ഒരു മൃഗത്തിനെ കൊന്നു ഭക്ഷണം കഴിച്ചു, പിന്നെ 10-15 ദിവസം ഭക്ഷണം കഴിക്കില്ല.
ഇല്ല,
ആ സമയത്ത് ഒരു മാൻ മുമ്പിൽ കൂടെ പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല. അത് ഇപ്പം നമ്മൾ സൗത്ത് ആഫ്രിക്കയിലൊക്കെ അതെ, വിശപ്പിന് മാത്രം, അതായത് അവരുടെ സർവൈവലിന്.
വിശപ്പിലെ അവർ വേട്ടയാടും.
അപ്പം അതിലൊരു കാര്യമുണ്ട്. ഈ പിന്നെ ഈ മാനുകൾ അവരുടെ ഒരു ഫ്ലീറ്റ് ഓഫ് മാനുകളുണ്ട്. അവർക്കറിയാം ഈ സിംഹത്തിന് വിശപ്പുള്ളപ്പോൾ അറിയാം. അതിലൊരാൾ സാക്രിഫൈസ് പോലെയാണ്. കാരണം അവർക്ക് അവർക്ക് പക്ഷെ ചോയ്സ് ഉണ്ട് എസ്കേപ്പ് ചെയ്യാൻ. അതായത് പ്രകൃതിയിൽ ഇവർക്ക് ചോയ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു കൊറ്റി ഒരു മത്സ്യത്തിനെ പിടിക്കുന്നു, ആ മത്സ്യങ്ങൾക്ക് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു ചോയ്സ് ഉണ്ട്. ആ ചോയ്സ് നഷ്ടപ്പെടുമ്പോഴാണ് ഈ ഹെൽപ്ലെസ്നെസ് വരുന്ന. നമ്മളതാ ചെയ്യണത്, നമ്മൾ അതിനെ കെട്ടിയിട്ട് കൊല്ലില്ലേ, ആ വ്യത്യാസമുണ്ട്. നമ്മൾ ബ്രീഡ് ചെയ്യുന്നത് തന്നെ മേർഡർ ചെയ്യാനാണ്. അപ്പോൾ ഈ മീറ്റ് is murder, അതിലൊരു ഇതുമില്ല, അത് പിന്നെ കൊലപാതകം തന്നെയാണല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനൊരു കൾച്ചർ വരുമ്പോൾ നമ്മൾ നശിച്ചു പോകും. അതിപ്പം ഈ ശ്രീരാമൻ ഹണ്ട് ചെയ്തിട്ടില്ലേ, ഉണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്.
ക്ഷത്രിയർ മീറ്റ് കഴിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പുരാണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പലയിടത്തും കാണാം ഇത്.
എന്നോട് കേരളത്തിലെ ഒരു രാജകൊട്ടാരത്തിലെ ഇന്നത്തെ ഒരു തലമുറയിലെ ഒരു തമ്പുരാൻ ഒരിക്കലൊരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ ഞാൻ വെജ് ഓർഡർ ചെയ്തു, പുള്ളി നോൺ വെജ് ഓർഡർ ചെയ്തു.
ആ,
അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, രോഹിത്, ഞാൻ ബ്രാഹ്മണനല്ല രോഹിത്, ഞാൻ ക്ഷത്രിയനാണ് എന്ന് പറഞ്ഞു.
ഇവിടെ പക്ഷെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ക്ഷത്രിയരും വെജിറ്റേറിയൻസാണ് മിക്കവാറും.
അല്ല, ഇപ്പോഴത്തെ തലമുറയിലുള്ള ഒരാൾ, ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ, ഞാൻ തമ്പുരാൻ എന്ന് വിളിക്കുന്ന ഒരാളാണ്.
അതെ, ഇപ്പൊ തലമുറ.
ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, രോഹിത്, ഞാൻ ബ്രാഹ്മണനല്ല, ഞാൻ ക്ഷത്രിയനാണ് എന്ന് പറഞ്ഞു.
അതെ അതെ, അതായത് പേഴ്സണൽ ചോയ്സസ് ആണ്.
കാരണം ഞാൻ അതെ,
ഈ പേഴ്സണൽ ചോയ്സസ് ആണ്. അപ്പോൾ ഈ പലപ്പോഴും ആൾക്കാർ പറയുന്നത് meat is my personal choice. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, life is their personal choice also. അനിമൽസിനെ
അതിലെനിക്ക് മനസ്സിലാകാത്തൊരു മനുഷ്യൻ്റെ ഒരു ഭാവം ഞാൻ പറയട്ടെ. ഈ ഒരു പശുക്കിടാവിനെ ഒരു ലോറി ഇടിച്ച് കിടക്കുകയാണ്, അയ്യോ അവനത് പറ്റിയല്ലോ, പിന്നീട് കണ്ണീരൊഴുക്കും.
ആ ആ
അതേസമയം ഇതിനെ കെട്ടി കഴുത്തറത്ത് കൊന്ന് പ്ലേറ്റിലാക്കി മുന്നിൽ കൊണ്ടുവച്ചാൽ സ്വാദിഷ്ടമായി കഴിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
കഴിക്കും.
ഒരേ മനുഷ്യൻ തന്നെയാണ് ഈ രണ്ട് ഭാവങ്ങൾ കാട്ടുന്നത്.
നമുക്ക് ഹിപ്പോക്രസി വളരെ കൂടുതലല്ലേ? അതിപ്പോൾ നോക്കൂ, അപ്പോൾ ആൾക്കാർ വേൾഡ് പീസിന് വേണ്ടി എത്ര കാശ് ചിലവാക്കുന്നുണ്ട് ലോകശാന്തിക്ക് വേണ്ടിയിട്ട്. പക്ഷെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ ലോകശാന്തിയെക്കുറിച്ച്? ലോകശാന്തിയെക്കുറിച്ച് വിശ്വസിക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വെപ്പൺസ് ബാൻ ചെയ്യണം. വെപ്പൺസേ ബാൻ ചെയ്യണം.
ലോകസമാധാനത്തിന് വേണ്ടി ബഡ്ജറ്റിൽ പോലും കേരളം പോലുള്ള സംസ്ഥാനം പോലും തുക മാറ്റി വയ്ക്കുന്നു എന്നുള്ളതാണ്.
അതാണ് അതാണ് എല്ലാ ലോകത്ത് മുഴുവൻ അങ്ങനെയല്ലേ? ഒരുപാട് രാജ്യങ്ങൾ ത്രൈവ് ചെയ്യണത് വെപ്പൺസ് വിറ്റിട്ടാണ്. വെപ്പൺസ് ഒരിക്കലും മാനുഫാക്ചർ ചെയ്യുന്നില്ലല്ലോ പീസ്ഫുൾ പർപ്പസിന്. വെപ്പൺസ് എന്തിനാണ് മാനുഫാക്ചർ ചെയ്യണത്? ആൾക്കാരുടെ മുകളിൽ ബോംബൊക്കെ ഇടുന്ന ആൾക്കാരുടെ മുകളിൽ ഇടാനല്ലേ?
യെസ്,
അപ്പോൾ നമുക്ക് ഹിപ്പോക്രസി ഒരുപാടുണ്ട്, പ്രഹസനം ഒരുപാട് കാണുന്നുണ്ട്. അത് പക്ഷേ അത് ഈ കലിയുഗത്തിൻ്റെ ഒരു നോമാണ്. കാരണം ഇപ്പോൾ പ്രഹസനങ്ങളുടെ ഒരു അങ്ങനെയാണ് ജീവിതം. അതുകൊണ്ടാണ് പറയുന്നത് പലപ്പോഴും ഇപ്പോൾ അറ്റാക്ക് ചെയ്യപ്പെടുന്ന ആൾക്കാരെ ലിസ്റ്റ് എടുത്ത് നോക്കുക. അധികം ആൾക്കാർ ലോകം അറ്റാക്ക് ചെയ്യുന്നത് വളരെ മോശമായി പ്രവർത്തിക്കുന്ന ആൾക്കാരെയല്ല, നന്നായി ചെയ്യുന്നവരെയാണ്. നല്ല കാര്യങ്ങൾ ലോകത്ത് ചെയ്യുന്ന ആൾക്കാരെയാണ് കൂടുതൽ ആൾക്കാർ അറ്റാക്ക് ചെയ്യുക.
ഉറപ്പായിട്ടും.
അതെന്താ കാരണം വെച്ചാൽ അവർ റിയാക്ട് ചെയ്യാത്തതുകൊണ്ടാണ്. മറ്റുള്ള ഈ ആൾക്കാർക്ക് മോശം ചെയ്യുന്ന ആൾക്കാരെ അവർ മിണ്ടില്ല, തൊടില്ല, കാരണം അവരിങ്ങോട്ടും അടിക്കും.
യെസ്.
അതാണ്. അപ്പം നമ്മൾ അഹിംസ പറയുമ്പോൾ ഒരു ഇപ്പോഴത്തെ ലെവലിൽ അഹിംസ പറയുമ്പോൾ സെൽഫ് പ്രൊട്ടക്ഷനും വേണം. പക്ഷെ നമ്മൾ ആരെയും പോയി അറ്റാക്ക് ചെയ്യരുത്, നമ്മൾ ആരെയും ഉപദ്രവിക്കരുത്. കാരണം അവരുടെ ജീവിതവും നമ്മുടെ ജീവിതവും ഒന്ന് തന്നെയാണ്. പിന്നെ ഇപ്പം നോക്കിക്കോളൂ, ഈ 9 ബില്യൺ ആൾക്കാർ എടുത്തോളൂ, എല്ലാവരും അവരവരുടെ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരവരുടെ യുദ്ധങ്ങൾ, ജീവിതത്തിലെ യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും യുദ്ധങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളത് റെസ്പെക്റ്റ് ചെയ്യണം. നമ്മൾ എല്ലാവർക്കും, എനിക്ക് എൻ്റെ സ്ട്രഗിൾസ് ഉണ്ടല്ലോ, അതിപ്പോൾ എനിക്ക് പുറത്ത് പറയണമെന്നില്ല. പക്ഷേ താങ്കൾക്ക് താങ്കളുടെ സ്ട്രഗിൾസ് ഉണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല. ചിലപ്പോൾ താങ്കളുടെ ഫേസ് അതിൽ അത് കാണുന്നുണ്ടാവില്ല, അതായത് അത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. That doesn't mean that you are immune. നമുക്കൊക്കെ നമ്മുടെ വാൾസ് ഉണ്ട്, നമ്മുടെ യുദ്ധങ്ങളുണ്ട് ഫൈറ്റ് ചെയ്യാൻ, നമ്മുടെ കൺസേൺസ് ഉണ്ട്, ആങ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ലോകത്തിനെ നോക്കുമ്പോൾ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത്, ആ വ്യക്തി ഇങ്ങനെയാണ്. അത് കാരണം അറിയാൻ പറ്റില്ല നമുക്ക് ആൾക്കാരെ, അറിയില്ല ആൾക്കാരെ, ഒരാളെ അറിയില്ല.